ക്രൈസ്തവ സഭകളുടെ പ്രതിഷേധത്തിന് വഴങ്ങി വിവാദ പരാമർശങ്ങൾ പിൻവലിച്ചെങ്കിലും നിലപാടിൽ നിന്ന് പിടിവിടാതെ മന്ത്രി സജി ചെറിയാൻ. സഭാ നേതൃത്വം നിലപാട് കടുപ്പിച്ചതോടെ പാർട്ടിയും പ്രതിരോധത്തിലായതോടെ പ്രസംഗത്തിലെ കേക്ക്, വീഞ്ഞ്, രോമാഞ്ചം പരാമർശങ്ങൾ പിൻവലിച്ച് ഖേദപ്രകടനം നടത്തി മന്ത്രി തടിയൂരി. എന്നാൽ രാഷ്ട്രീയ നിലപാട് തിരുത്തുമോ എന്ന ചോദ്യത്തിന് അതിന് തന്റെ തല പോകണമെന്നായിരുന്നു മറുപടി.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയുണ്ട്. മത്തങ്ങ തലയാന്ന് വിളിച്ചില്ലേ?
നിനക്ക് ഇനി മതിയായിട്ടില്ല അല്ലേ? ദേ ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത്. ലോട്ടറി അടിച്ചെന്ന് ഇവളാ എന്നോട് കള്ളം പറഞ്ഞത്. ഞാൻ കാറും വീടും മേടിക്കുമ്പോ ഇവിടുത്തെ തല്ലിപ്പുളി പണി കളഞ്ഞിട്ട് ഇവളെന്റെ വീട്ടിൽ വന്ന് വേലയ്ക്ക് നിൽക്കാന്ന് പറഞ്ഞു ഈ മൂദേവി. നോക്ക് നോക്ക് നോക്ക്, മൂത്തോക്ക് നോക്ക്. ആ. ദേ ചിരിക്കണു.
അല്ലേ, ഈ കേക്ക്, വീഞ്ഞ്, രോമാഞ്ചം, കുന്തം, കൊടച്ചക്രം എന്നൊക്കെ പറഞ്ഞാലേ പറഞ്ഞതുപോലെ അതിങ്ങോട്ട് പിൻവലിക്കുന്നത് എങ്ങനെയാ? എങ്ങനെയാ അത് പറ്റുക? ട്രോളപ്പ, ആ വേല കയ്യിലിരിക്കട്ടെ, ഞാനൊന്ന് ഇടപെടുകയാണ്. ഭരണഘടനയിൽ നിന്ന് കുന്തവും കുടച്ചക്രവും പിൻവലിച്ചില്ലേ സജി ചെറിയാൻ? പിണറായി സഖാവ് തന്നെ പണ്ടെന്തോ ഒരു ജീവി എന്നീ പുരോഹിതരെ വിശേഷിപ്പിച്ചിട്ടില്ലേ? അത് പിൻവലിച്ചോ? അതങ്ങ് തേഞ്ഞു മാഞ്ഞു പോയി. അതങ്ങനെ ട്രോളപ്പൻ ചേട്ടാ, മനുഷ്യർ മാത്രമല്ല ചില പ്രയോഗങ്ങളും പിടികിട്ടാ പുള്ളികളായിട്ട് അങ്ങനെ ഒളിച്ചു നടക്കും. അതൊക്കെ അവിടെ കിടക്കട്ടെ, എനിക്കിതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണം എന്നുണ്ട്. അതായത് ഈ പരിസര മലിനീകരണം നിയന്ത്രിക്കാൻ വാഹനങ്ങൾക്ക് സ്മോക്ക് പരിശീലനം എന്ന് പറഞ്ഞ് ചില കേന്ദ്രങ്ങളുണ്ടല്ലോ, ഈ വാഹന പുക പരിശോധന കേന്ദ്രം എന്ന് പറഞ്ഞതുപോലെ ഈ സജി ചെറിയാനെ പോലെയുള്ളവർക്ക് ഇടയ്ക്കിടെ ഒരു നാക്ക് പരിശോധന നടത്തി വെക്കേണ്ടതാണ്.